Praise the Lord. യേശുവെ നന്ദി, യേശുവെ ആരാധന, യേശുവെ സ്തുതി. യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മഹാകാരുണ്യത്തെക്കുറിച്ച് ഒരല്പസമയം നമുക്ക് ചിന്തിക്കാം. വീട്ടിലൊരു സക്രാരി എന്ന കൃപാസനത്തിൻ്റെ ഈ വലിയ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന നമുക്ക് ഈ ഒരു സമയം മുഴുവൻ ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഓരോ നിമിഷവും തമ്പുരാൻ കരുതലോടെ കാക്കുന്ന നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബത്തെയും ഒക്കെ തമ്പുരാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവിടുത്തെ കാരുണ്യത്തിന് നമുക്ക് നന്ദി പറയാം. എപ്പോഴും നന്ദിയുള്ളവരായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ആരംഭിക്കുന്നത് ബെത്സയിദായിലെ ഒരു രോഗശാന്തിയെക്കുറിച്ച് വിവരിച്ചുകൊണ്ടാണ്. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു ദൈവവചന ഭാഗമാണത്. നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. ഇതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറൂസലേമിലേക്ക് പോയി. ജെറൂസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെത്സയിദ എന്ന് വിളിക്കുന്നൊരു കുളമുണ്ടായിരുന്നു. അതിന് അഞ്ച് മണ്ഡപങ്ങളും. അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. മുപ്പത്തിയെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. അവൻ അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. അന്ന് സാബത്തായിരുന്നു. നമുക്ക് വളരെയേറെ സുപരിചിതമായ ഒരു സംഭവമാണ് ബെത്സയിദായിലെ രോഗശാന്തി. മുപ്പത്തിയെട്ട് വർഷമായിട്ട് ബെത്സയിദ കുളത്തിനരികെ തളർവാദം പിടിപെട്ട് കിടക്കുന്ന ഈ മനുഷ്യൻ, കർത്താവ് ഈ മനുഷ്യനെ കാണുമ്പോൾ നമുക്കറിയാം അതൊരു തിരുനാൾ സമയമാണ്. യേശു ജെറൂസലേമിലേക്ക് പോയിരിക്കുന്നത് തിരുനാൾ സമയത്താണ്. ധാരാളമായിട്ടുള്ള തീർത്ഥാടകർ, ഇസ്രായേൽ തീർത്ഥാടകർ ആ ഭാഗത്ത് മുഴുവനുമുണ്ട്. ബെത്സയിദ എന്ന് പറയുന്നത് ജെറൂസലേം ദേവാലയത്തിൽ നിന്നധികം വിദൂരമല്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഈ മണ്ഡപത്തിനടുത്ത് ഈ ബെത്സയിദ കുളത്തിന് കുളത്തിനരികെ ഈ തളർവാദ രോഗി കിടക്കുമ്പോൾ മറ്റനേകം രോഗികൾ കിടപ്പുണ്ട്. അതിനൊരു കാരണം എന്താ? ഈ ബെത്സയിദ അത്ഭുത ശക്തിയുള്ള ഒരു കുളമാണ്. ഈ കുളത്തിൽ വർഷത്തിലൊരിക്കൽ ഒരു മാലാഖ ഇറങ്ങി വരുമെന്നും ഈ കുളത്തിലെ വെള്ളമിളക്കുമെന്നും ആദ്യം ഇറങ്ങുന്ന വ്യക്തിക്ക് സൗഖ്യം കിട്ടുമെന്നും ഒക്കെയാണ് വിശ്വാസം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടാണല്ലോ ഈ മനുഷ്യൻ മുപ്പത്തെട്ട് വർഷമായിട്ട് അവിടെ കിടക്കുക.
ഈ മനുഷ്യനെ യേശു കാണുന്നു. യേശു ചോദിച്ചറിയുകയാണ്, ഇവൻ എത്ര നാളായി ഇങ്ങനെ കിടക്കുന്നു? മുപ്പത്തിയെട്ട് വർഷമായി എന്ന് മനസ്സിലാക്കിയ യേശു ഈ തളർവാദ രോഗിയെ സമീപിച്ചിട്ട് ചോദിക്കുന്ന ചോദ്യം എന്താ? നിനക്ക് സുഖം പ്രാപിക്കണമെന്നുണ്ടോ? നിനക്ക് വിശ്വാസമുണ്ടോ എന്നല്ല, ഞാൻ നിന്നെ സുഖപ്പെടുത്താൻ കഴിവുള്ളവനാണ് എന്ന് നീ വിശ്വസിക്കുന്നുവോ? ഇതൊന്നുമല്ല യേശു ചോദിക്കണേ. നിനക്ക് സുഖം പ്രാപിക്കണമെന്നുണ്ടോ? മുപ്പത്തെട്ട് വർഷമായി കിടക്കുന്ന മനുഷ്യനാണ്. യേശുവിന് അവനോട് വല്ലാത്തൊരു അനുകമ്പയും സ്നേഹവുമാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് സുഖം പ്രാപിക്കണമെന്നുണ്ടോ? എനിക്ക് സുഖം വേണം, അല്ല വേണ്ട, ഇതല്ലായിരുന്നു അയാളുടെ മറുപടി. അയാൾ എന്താ പറഞ്ഞ? കർത്താവേ, എനിക്കാരുമില്ല. ഈ വെള്ളം ഇളകുമ്പോൾ ഈ കുളത്തിലേക്ക് എന്നെ പിടിച്ചിറക്കാൻ എനിക്കാരുമില്ല. ഇതാണ് അയാളുടെ വിഷമം. ആരുമില്ല എന്നുള്ളതാണ് അയാളുടെ വിഷമം. ഈ തളർവാദ രോഗിയുടെ ശാരീരികമായ തളർവാദത്തെക്കാൾ ഈ മനുഷ്യനെ വേദനിപ്പിക്കുന്ന, നൊമ്പരപ്പെടുത്തുന്ന സംഗതി ഇയാൾക്കാരുമില്ല എന്നുള്ളതാണ്. ഓർക്കണം, ഇതുപോലെ അനാഥത്വം അനുഭവിക്കുന്ന മനുഷ്യർ ധാരാളമുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ കുടുംബത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു തിരുനാളിൻ്റെ സമയം, കൂടാര തിരുനാളിൻ്റെ സമയമാണ്. അനേകം തീർത്ഥാടകർ തിക്കി നിറഞ്ഞ് നടക്കുന്ന വഴിയാണത്. ഈ പോയ മനുഷ്യരാരും ഈ തളർവാദ രോഗിയെ മുപ്പത്തെട്ട് വർഷമായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരാൾ പോലും വെള്ളത്തിലേക്ക് ഇയാളെ കൈപിടിച്ച് നടക്കാൻ സമ്മതിച്ചിട്ടില്ല, അല്ല അല്ലെങ്കിൽ സഹായിച്ചിട്ടില്ല. തന്നെയല്ല, മുപ്പത്തെട്ട് വർഷമായി ഇയാൾക്ക് കുടുംബാംഗങ്ങളോ ആരും തന്നെ ഇയാളെ സഹായിക്കാൻ എത്തിയിട്ടില്ല എന്ന് ഓർക്കണം. ഇങ്ങനെ അനാഥത്വം പേറുന്നൊരു മനുഷ്യൻ, ഇയാളോട് കർത്താവ് പറയുന്നു, നിനക്ക് ഞാനുണ്ട്, എഴുന്നേറ്റ് നടക്കുക എന്ന്. നമ്മൾ ഓർക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് ജീവിക്കുന്നവരുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ്. തളർവാദം പിടിപെട്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ശരീരത്തിനല്ല, ഹൃദയത്തിന് ആരും ആശ്രയമില്ലാതെ കഷ്ടപ്പെടുന്ന വേദനിക്കുന്ന മനുഷ്യര്. അവർക്കൊക്കെ കർത്താവ് സാന്ത്വനം പകരുന്ന വാക്കാണ് നിനക്ക് ഞാനുണ്ട് എന്നുള്ള കർത്താവിൻ്റെ പ്രബോധനം എന്നോർക്കണം. എത്രയോ കുടുംബങ്ങളിൽ മാതാപിതാക്കൾ അവഗണിക്കപ്പെട്ട് ജീവിക്കുന്നുണ്ട്. എത്രയോ കുടുംബങ്ങളിൽ കൊച്ചു കുട്ടികൾ അവഗണിക്കപ്പെട്ട് ജീവിക്കുന്നുണ്ട്. എത്രയോ കുടുംബങ്ങളിൽ ഭാര്യമാർ അവഗണിക്കപ്പെട്ട് ജീവിക്കുന്നുണ്ട്. എത്രയോ കുടുംബങ്ങളിൽ ആരുമില്ലാത്ത പോലെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്, സമൂഹത്തിലുണ്ട്. ഓർക്കുക, അവരോടൊക്കെ കർത്താവ് കൊടുക്കുന്ന വലിയൊരു സാന്ത്വനത്തിൻ്റെ വാക്കാണ് നിനക്ക് ഞാനുണ്ട് എന്നുള്ളത്. യേശുക്രിസ്തു കരുണാമയനായ ദൈവമാണ് എന്നുള്ള പ്രഘോഷണമാണ് യേശു നൽകിയത്. എന്നിട്ടതൊരു സാബത്ത് ദിവസമായിരുന്നിട്ടും ജെറൂസലേമിൽ ചെന്ന്, അതും തിരുനാളിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ആ മനുഷ്യനെ സുഖപ്പെടുത്താൻ ധൈര്യം കാണിക്കുന്ന, ധീരത കാണിക്കുന്ന യേശുവിൻ്റെ ചിത്രമാണ് നമ്മൾ കാണുന്നതെന്ന് ഓർക്കണം. ആരുമില്ലാത്തവർക്ക് ആശ്രയമാണ് കർത്താവ് എന്നുള്ള പ്രഘോഷണത്തോടുകൂടെ.
യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യം നമുക്കെല്ലാവർക്കും സുപരിചിതമായ വാക്യമാണ്. നിക്കോദേമോസിനോട് കർത്താവ് പറയുന്നുണ്ട്, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെന്ന്. ഇത് ദൈവത്തിൻ്റെ കാരുണ്യമാണ് കാണിക്കുക. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ലോകത്തെ സ്നേഹിച്ചത് തൻ്റെ പുത്രനെ നൽകിക്കൊണ്ടാണ്. നമ്മൾ വീണ്ടും വായിക്കുന്നുണ്ട് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ, നമ്മൾ പാപികളായിരുന്നിട്ട് നമ്മളെ സ്നേഹിച്ചു എന്നുള്ളത്. നമ്മളൊക്കെ പാപികളായിരുന്നിട്ടും കർത്താവ് നമ്മളെ സ്നേഹിച്ചതിൻ്റെ അടയാളമാണ് യേശു ക്രിസ്തു. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രയേറെ സ്നേഹിച്ചു. അത് ഒരു പാപപരിഹാര ബലിയായിട്ട് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ തന്നെ തന്നെ അർപ്പിക്കുകയാണെന്ന് ഓർക്കണം. ഏകജാതനെ നൽകാൻ തക്കവിധം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഒരു ഏകജാതനെ ബലിയർപ്പിക്കാൻ പറഞ്ഞ ചിത്രമുണ്ട് പഴയ നിയമത്തിൽ. ഉൽപ്പത്തി പുസ്തകത്തിൽ എബ്രഹാത്തോട് ദൈവം പറയുന്നുണ്ട്, എബ്രഹാമേ, നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ എനിക്ക് ബലിയർപ്പിക്കുക. അങ്ങനെ ഏകജാതനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ വേണ്ടി മോറിയ മലയിലേക്ക് എബ്രഹാം പോകുന്നൊരു ചിത്രം നമുക്കറിയാലോ. ആ സമയത്ത് നമ്മൾ ഓർക്കണം, എബ്രഹാത്തോട് ഏകജാതനായ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ പറഞ്ഞ ദൈവം തന്നെ അവിടെ ഒരു ആടിനെ കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, ഈ പുത്രനെ ബലിയർപ്പിക്കണ്ട, ഈ ആടിനെ ബലിയർപ്പിച്ചാൽ മതി അതിന് പകരം എന്ന് പറഞ്ഞാൽ നിന്റെ പുത്രനെ നീ ബലിയർപ്പിക്കണ്ട, നിന്റെ പുത്രന് പകരം നീ ഈ ഒരു ആടിനെ ബലിയർപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ അതേ ദൈവം മനുഷ്യരോട് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ പുത്രന്മാരെ പുത്രിമാരെ എനിക്ക് വേണ്ടി ബലിയർപ്പിക്കണ്ട എന്ന് പറഞ്ഞ അതേ ദൈവം തൻ്റെ പുത്രനെ ബലിയർപ്പിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് ദൈവത്തിൻ്റെ കാരുണ്യം. നമ്മളോട് പറയാണ്, നമ്മളാരും ബലിയർപ്പിക്കണ്ട, നിങ്ങളുടെ ജീവൻ എനിക്ക് വേണ്ടി കളയണ്ട, പക്ഷേ എൻ്റെ ജീവൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കളയാൻ തയ്യാറാണ് എന്ന് പറയുന്നതാണ് ദൈവത്തിൻ്റെ കാരുണ്യമെന്ന് നമ്മൾ ഓർക്കണം. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു. കാരണം എന്തിനു വേണ്ടിയാ? അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി. നമ്മളാരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി the only begotten son of God, തൻ്റെ ഏകജാതൻ്റെ മരണം ദൈവം അനുവദിക്കുകയാണ് എന്നാണ് അതിനർത്ഥം. അന്ന് എബ്രഹാത്തോട് ദൈവം ഇത് പറയുന്ന കാലത്ത് നരബലി നടപ്പിലായിരുന്നൊരു കാലമാണെന്ന് ഓർക്കണം. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരങ്ങളിലും മറ്റ് സംസ്കാര പൗരാണിക സംസ്കാരങ്ങളിലൊക്കെ ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ മനുഷ്യർ നരബലി അർപ്പിച്ചിരുന്നൊരു കാലഘട്ടത്തിലാണ് എബ്രഹാത്തോട് ദൈവം ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ ആവശ്യപ്പെടുന്നത്. ആ സമയത്ത് എബ്രഹാത്തിനോട് ബലിയർപ്പിക്കാൻ പറയുമ്പോൾ എബ്രഹാം ഒരു തർക്കവും കൂടാതെ ബലിയർപ്പിക്കാൻ തയ്യാറാകുന്നത് ആ നരബലി അക്കാലത്തുണ്ടായിരുന്നത് കൊണ്ടാണ്. പക്ഷേ നരബലിക്ക് ദൈവം എതിരാണ് എന്ന് കാണിക്കുന്ന ചിത്രം കൂടിയായിരുന്നു അത്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ എനിക്ക് ബലിയർപ്പിക്കേണ്ട, നരബലി ദൈവത്തിന് ആവശ്യമില്ല. ഒരു മനുഷ്യൻ്റെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്താനാവില്ല എന്ന് ദൈവം പ്രഘോഷിക്കുന്നൊരു ചിത്രം കൂടിയായിരുന്നു അത്. എന്നിട്ടോ കർത്താവ് അതിന് തയ്യാറാവുന്നു എന്നുള്ളതാണ്. കർത്താവ് ഒരു ബലിയർപ്പിക്കാൻ തയ്യാറാവുന്നു തൻ്റെ പുത്രനെ. ആ പുത്രനെ ബലിയർപ്പിക്കുന്നത് മനുഷ്യരോട് നരബലി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ന് നമ്മൾ ഓർക്കണം. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നമ്മളൊരു കാര്യം കാണുന്നുണ്ട്. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തതിന് ശേഷം അവർ മരത്തിൻ്റെ പിന്നിലൊളിക്കുന്നൊരു ചിത്രമുണ്ട്. എന്താണ് മരത്തിൻ്റെ പിന്നിലൊളിക്കുന്നത്? ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കാനുള്ള ധൈര്യമില്ല, തങ്ങൾ നഗ്നരാണ് എന്നവർ തിരിച്ചറിയുന്നു. തിരിച്ചറിഞ്ഞിട്ട് അവർ പറയുകയാണ്, കർത്താവേ, ഞങ്ങൾ നഗ്നരാണ്, അതുകൊണ്ട് ഞങ്ങൾ മരത്തിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുകയാണ് എന്ന്. ആ വചനഭാഗം നമ്മളൊന്ന് വായിച്ച് നോക്കിയാൽ ഇങ്ങനെയാണ്. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണ് എന്നവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി. എന്നിട്ടോ വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും അവൻ്റെ ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്ക് ഇടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ ശബ്ദം കേട്ടു, അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്നൊളിച്ചതാണ്. അപ്പോൾ കർത്താവ് ചോദിച്ചു, നഗ്നനാണെന്ന് നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുത് എന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ പഴം നീ തിന്നോ? ഓർക്കുക, ഈ മനുഷ്യര് പാപം ചെയ്ത് ദൈവത്തിൻ്റെ വലിയ കൽപ്പന ലംഘിച്ച് നഗ്നത മനസ്സിലാക്കി മരത്തിൻ്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് കർത്താവ് കടന്നു വരുന്നത് അവരെ ശിക്ഷിക്കാനായിരുന്നില്ല. കർത്താവ് ഏറെ വേദനിച്ചുകൊണ്ട് കടന്നു വന്നത് അവരെ ശിക്ഷിക്കാനല്ല, അവരെ രക്ഷയിലേക്ക് നയിക്കാൻ തന്നെയാണ്. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് മൂന്നാം അധ്യായത്തിൽ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ, അത്തിയിലകൾ കൊണ്ട് വസ്ത്രമുണ്ടാക്കി തങ്ങളുടെ നഗ്നത മറയ്ക്കാൻ ശ്രമിക്കുന്ന ഈ ആദ്യ മാതാപിതാക്കൾക്ക് കർത്താവ് പുതിയൊരു വസ്ത്രം കൊടുത്തു. എന്താണ് ആ വസ്ത്രം? അവിടുന്ന് തോലുകൊണ്ടൊരു വസ്ത്രമുണ്ടാക്കി അവരെ ധരിപ്പിച്ചു. ഈ ആദ്യ മാതാപിതാക്കളെ തോലുകൊണ്ടൊരു വസ്ത്രമുണ്ടാക്കി ദൈവം അവരെ ധരിപ്പിച്ചു. എന്തിന്? അവരുടെ ശാരീരിക നഗ്നത മാറ്റാനായിരുന്നില്ല അത്. ശാരീരിക നഗ്നത മാറ്റാൻ അത്തിയിലകൾ കൊണ്ട് വസ്ത്രമുണ്ടാക്കി അവർ ധരിച്ചിരുന്നു. പക്ഷെ കർത്താവ് അവർക്കൊരു പുതിയ വസ്ത്രം കൊടുത്തു. അത് കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളമാണ്.
എന്താണ് ആ വസ്ത്രം? തോലുകൊണ്ടുള്ള വസ്ത്രം. നമ്മൾ ഓർക്കണം, ഈ തോല് അതുവരെയും ബൈബിളിൽ ഒരിക്കലും പരാമർശിച്ചിട്ടില്ലാത്ത വാക്കായിരുന്നു തോല്. ഈ തോല് എവിടെ നിന്ന് കിട്ടി? ഒരു തോലുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു മൃഗത്തെ കൊല്ലണം എന്ന് പറഞ്ഞാൽ കർത്താവ് അവരെ ധരിപ്പിച്ച തോല്, അവരുടെ ആത്മാവിൻ്റെ ഹൃദയത്തിൻ്റെ നഗ്നത മാറ്റാൻ കർത്താവ് ധരിപ്പിച്ച തോല് കർത്താവ് അർപ്പിച്ചൊരു ബലിയാണെന്ന് ഓർക്കണം. ഒരു മൃഗത്തെ ബലിയർപ്പിച്ചുകൊണ്ട് ആ ബലിയർപ്പണത്തിൽ നിന്ന് കർത്താവെടുത്ത തോലുകൊണ്ട് അവരെ ധരിപ്പിച്ചതിലൂടെ ദൈവം മനുഷ്യന് വേണ്ടി ബലിയർപ്പിക്കുന്ന ചിത്രം നമ്മളവിടെ കാണുന്നുവെന്ന് ഓർക്കണം. നമുക്ക് എപ്പോഴും അറിയാവുന്നത് ദൈവത്തിന് വേണ്ടി ബലിയർപ്പിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ്. ദൈവത്തിന് വേണ്ടി ബലിയർപ്പിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് ലോകം പറയുക, ചരിത്രം പറയുക. മനുഷ്യന് വേണ്ടി ബലിയർപ്പിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ചരിത്രം പറയുന്നുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷെ നമ്മൾ കാണുന്നു മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ മനുഷ്യന് വേണ്ടി ബലിയർപ്പിക്കുന്ന ദൈവത്തിൻ്റെ ചിത്രമാണ് ആ തോല്. ഇതെങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാം? ഇത് അഗസ്റ്റിൻ്റെ വ്യാഖ്യാനമാണ്. വിശുദ്ധ അഗസ്റ്റീനോസ് പറയുന്നതാണിത്. എന്താണ് അതിൻ്റെ കാരണം? ഇത് വരാനിരിക്കുന്ന ദൈവത്തിൻ്റെ മഹത്തായ കുരിശിലെ ബലിയുടെ ഒരു മുന്നാസ്വാദനമാണ്. മനുഷ്യന് വേണ്ടി തൻ്റെ പുത്രനെ ബലിയർപ്പിക്കാനിരിക്കുന്ന ദൈവം അത് മുൻകൂട്ടി ചെയ്തതിൻ്റെ പ്രതീകമാണ് ഈ തോല് എന്നാണ് അതിനർത്ഥം. എന്ന് പറഞ്ഞാൽ ദൈവം തൻ്റെ പുത്രനെ ബലിയർപ്പിക്കാൻ ആദ്യം മുതലേ ഇട്ട പദ്ധതി എന്തിനു വേണ്ടി? മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതി, നമ്മളോടുള്ള കാരുണ്യത്തെ പ്രതി. ദൈവത്തിന് വേണ്ടി ബലിയർപ്പിക്കുന്ന മനുഷ്യരെയല്ല, മനുഷ്യന് വേണ്ടി ബലിയർപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ബലിയർപ്പിക്കുന്ന ദൈവത്തെ ആണ് വിശുദ്ധ വചനം കാണിച്ചു തരുന്നത്. ഇത് ഈ ദൈവസങ്കല്പമുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ദൈവ വിശ്വാസമുണ്ടല്ലോ, ഇതൊരു മതത്തിലോ ഒരു സംസ്കാരത്തിലോ നമുക്ക് കാണാൻ പറ്റാത്ത ചിത്രമാണ്. ദൈവത്തെ നമ്മൾ ഇതുപോലുള്ളൊരു ദൈവത്തെ ബൈബിളിലല്ലാതെ ഒരിടത്തും നമുക്ക് കണ്ടെത്താനാവില്ല. മനുഷ്യന് വേണ്ടി ബലിയർപ്പിക്കുന്ന ദൈവം. നമ്മൾ നേരത്തെ പറഞ്ഞു, ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപതാം അധ്യായം ഏഴാം വാക്യം മുതൽ മനുഷ്യൻ്റെ കൂടെ നിന്ന് സഹിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രം ജെറമിയ അനുഭവിച്ചു എന്നുള്ള കാര്യം. കൂടെ നിന്ന് സഹിക്കുന്ന ഒരു ദൈവം, ഇങ്ങനെയുള്ള ചിത്രമൊക്കെ ബൈബിളിലല്ലാതെ എവിടെയാണ് നമുക്ക് കാണാനാവുക? മനുഷ്യന് വേണ്ടി സ്വയം ബലിയായി തീരുന്ന ദൈവത്തിൻ്റെ ചിത്രം ബൈബിളിലല്ലാതെ എവിടെയാണ് നമുക്ക് കാണാനാവുക? അങ്ങനെ ഈ ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ സഹനത്തെക്കുറിച്ചാണ്. നമുക്ക് വേണ്ടി സഹിക്കുന്നൊരു ദൈവം, നമുക്ക് വേണ്ടി മരിക്കുന്നൊരു ദൈവം, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ പുത്രനെ ബലിയർപ്പിക്കുന്നൊരു ദൈവം. ഈ ചിത്രമാണ് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് തരുന്നത് എന്നോർക്കണം. ഇത് ദൈവത്തിൻ്റെ മഹത്തായ കാരുണ്യമാണ്. നൂറ്റി മുപ്പത്തി ആറാമത്തെ സങ്കീർത്തനം ഈ കാരുണ്യത്തെ വർണ്ണിച്ച് പാടലാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവമേ, അങ്ങയുടെ കാരുണ്യം അനന്തമാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ് എന്ന് സങ്കീർത്തകൻ പാടുന്നുണ്ട്. ഓരോ കാര്യവും ഓർത്തോർത്ത് പാടുകയാണ് സങ്കീർത്തകൻ.
സങ്കീർത്തകൻ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് ഓർത്ത് മാത്രമല്ല പാടുന്നത്. ഇസ്രായേലിനെ നയിച്ചു കൊണ്ടുപോകുന്ന തമ്പുരാൻ, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മരുഭൂമിയിലൂടെ കാനാൻ ദേശത്ത് കൈപിടിച്ചുയർത്തിയ തമ്പുരാൻ, സ്വന്തമായിട്ട് ഈ ദേശം നൽകിയ തമ്പുരാൻ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ തമ്പുരാൻ, എബ്രഹാത്തിന് ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ഭൂമിയിലെ മണൽത്തരിയെപ്പോലെ മക്കളെ നൽകിയ തമ്പുരാൻ, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് കർത്താവായ ദൈവത്തെ മഹത്വപ്പെടുത്തി കർത്താവേ അങ്ങയുടെ കാരുണ്യം അനന്തമാണ് എന്ന് പ്രകീർത്തിക്കുന്ന സങ്കീർത്തനമാണ് നൂറ്റി മുപ്പത്തിയാറാമത്തെ സങ്കീർത്തനം. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് വർണ്ണിച്ച് പാടാനേ ഒരു ഭക്തന് സമയമുള്ളൂ. അത്ര മാത്രം കാരുണ്യമാണ് ഓരോ നിമിഷവും ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഇത്രയേറെ കാരുണ്യമുള്ളൊരു ദൈവത്തെയാണ് നമ്മൾ ദൈവമേ പിതാവേ എന്ന് വിളിക്കുന്നത് നമ്മൾ ഓർക്കണം. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയില്ലേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം യേശു നമുക്ക് നൽകിയ പ്രാർത്ഥനയുണ്ടല്ലോ, അത് തന്നെ എത്രയോ മഹത്തായ കാരുണ്യത്തിൻ്റെ അടയാളമാണ്. തൻ്റെ പിതാവിനെ നമ്മുടെ പിതാവായിട്ട് ഈശോ മിശിഹ നൽകുന്ന പ്രാർത്ഥന അത് തന്നെ മഹത്തായ എത്രയോ സുന്ദരമായ പ്രാർത്ഥനയാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ അഞ്ചാമത്തെ അധ്യായത്തിൽ, യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഈ തളർവാദ രോഗിയോട് കർത്താവ് പറഞ്ഞ വാക്കില്ലേ, നിനക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ വാക്ക് പ്രിയമുള്ളവരെ എന്നും എപ്പോഴും നമ്മോടുകൂടെ കർത്താവ് കാണിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ ഓർക്കണം. ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷം കാരുണ്യവർഷമായി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്. മിസരിക്കോർദിയ വുൾത്തൂസ് എന്ന് പറയുന്ന പ്രബോധനത്തിലൂടെ കർത്താവായ ദൈവത്തിൻ്റെ മുഖമാണ് യേശുവിൻ്റെ മുഖം, ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖം. ഫ്രാൻസിസ് പാപ്പ പറയാണ്, യേശു ക്രിസ്തുവിനെ നോക്കുന്ന മനുഷ്യൻ കാണുന്നത് ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖമാണ്. എന്നിട്ട് ഫ്രാൻസിസ് പാപ്പ പറയാണ്, പ്രിയപ്പെട്ടവരെ, യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ മുഖം ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖമായിട്ട് മാറണം. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ മുഖം ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖമായിട്ട് മാറണം. കാരണം കർത്താവ് നമ്മളോട് പഠിപ്പിക്കുന്നത്, നമ്മളോട് ആവശ്യപ്പെടുന്നത് കർത്താവ് കാണിച്ച കരുണ നമ്മളും കാണിക്കണമെന്ന് തന്നെയാണ്. നിങ്ങളുടെ പിതാവായ ദൈവം കരുണാമയനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുമെന്നാണ് കർത്താവ് നമ്മളോട് പഠിപ്പിക്കുക. ബലിയല്ല കാരുണ്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുക. അതുകൊണ്ട് മലയിലെ പ്രസംഗമുണ്ടല്ലോ, യേശുവിൻ്റെ പ്രബോധനങ്ങളുടെ സമാഹാരം മാഗ്ന കാർട്ട എന്ന് നമ്മൾ വിളിക്കുന്ന മലയിലെ പ്രസംഗം, ആ പ്രസംഗം മുഴുവനും കാരുണ്യമാണ്.
ദൈവത്തിൻ്റെ കാരുണ്യമാണ് ആ പ്രസംഗം മുഴുവനും. ദരിദ്രരോട്, വിലപിക്കുന്നവരോട്, സമാധാനം കാക്ഷിക്കുന്നവരോട് ഒക്കെ കർത്താവ് പറയുന്നു, പീഡനങ്ങൾ പീഡനങ്ങൾ അനുഭവിക്കുന്നവരോട് ഒക്കെ കർത്താവ് കൊടുക്കുന്ന കാരുണ്യത്തെക്കുറിച്ചാണ് ആ പ്രബോധനം. ഇനിയോ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്ന അന്ത്യവിധിയുണ്ടല്ലോ. എന്താണ് അന്ത്യവിധിയുടെ മാനദണ്ഡം? അന്ത്യവിധിയുടെ മാനദണ്ഡം നമ്മൾ എന്തെല്ലാം വിശ്വസിച്ചു എന്നുള്ളതാണോ? അന്ത്യവിധിയുടെ മാനദണ്ഡം നമ്മൾ എന്തെല്ലാം ഏതെല്ലാം രീതിയിലുള്ള ബലിയർപ്പണങ്ങൾ നടത്തി എന്നുള്ളതാണോ? അല്ലെങ്കിൽ ഏതെല്ലാം ആചാര അനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും ഉപവാസവും നടത്തി എന്നുള്ളതാണോ? ഇതൊന്നുമല്ല. അന്ത്യവിധിക്ക് ഒരു മാനദണ്ഡമേ ഉള്ളൂ, നമ്മൾ സ്നേഹിച്ചോ എന്നുള്ളത്, നമ്മൾ കാരുണ്യം കാണിച്ചോ എന്നുള്ളത്. എനിക്ക് വിശന്നു, നീ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നീ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചോ. ഞാൻ രോഗിയായിരുന്നു, നീ എന്നെ ശുശ്രൂഷിച്ചോ. ഞാൻ പരദേശിയായിരുന്നു, നീ എനിക്ക് അഭയം നൽകിയോ. ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നീ എന്നെ സന്ദർശിച്ചോ. എന്നിട്ട് പറയാണ്, ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരിലും കർത്താവിനെ കണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന കാരുണ്യമുണ്ടല്ലോ. ദുഷ്ടൻ്റെ മേലും ശിഷ്ടൻ്റെ മേലും ഒരുപോലെ സൂര്യനെ ഉദിപ്പിക്കുന്ന ദൈവത്തിൻ്റെ മഹത്തായ കാരുണ്യം. ആ കാരുണ്യം പ്രകടമാക്കാനാണ് കർത്താവ് നമ്മളോടും ആവശ്യപ്പെടുന്നതെന്ന് ഓർക്കണം. ബൈബിളിൽ രണ്ട് വാക്കുകൾ പറയുന്നുണ്ട്. കർത്താവിൻ്റെ കാരുണ്യത്തെ പ്രഘോഷിക്കുന്ന രണ്ട് വാക്കുകൾ ഹെബ്രായ ഭാഷയിലുണ്ട്. ഒന്ന് ഹെസദ് എന്ന് പറയും, മറ്റൊന്ന് റഹമീം എന്ന് പറയും. എന്താണ് ഹെസദ്? ഹെസദ് എന്ന വാക്കിൻ്റെ അർത്ഥം അനുകമ്പാർദ്ര സ്നേഹമെന്നാണ്. വെറുതെ അനുകമ്പാർദ്ര സ്നേഹമെന്ന് പറഞ്ഞത് മനസ്സിലാവില്ല, അതല്ല ആ വാക്കിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം. പിന്നെയോ ഒരു പിതാവ് തൻ്റെ പുത്രനെ കാരുണ്യത്തോടെ നെഞ്ചോട് ചേർത്ത് ലാളിക്കുന്നൊരു സ്നേഹമുണ്ടല്ലോ, ഒരു വാത്സല്യം. ആ സ്നേഹം, ആ കരുണ, അതാണ് അനുകമ്പാർദ്ര സ്നേഹം. ധൂർത്തപുത്രനോട് തൻ്റെ പിതാവ് കാണിച്ചതുപോലെയുള്ള സ്നേഹം. ധൂർത്തപുത്രൻ ആ പന്നികളുടെ കൂട്ടത്തിൽ കിടന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഓർക്കുന്നൊരു കാര്യമുണ്ട്. എന്താണ് ഓർക്കുന്നത് ധൂർത്തപുത്രൻ? ധൂർത്തപുത്രൻ ഓർക്കുന്നത് പിതാവിനെ കുറിച്ചാണ്. ധൂർത്തപുത്രൻ അന്ന് തൻ്റെ പിതാവിനോട് ചോദിച്ച ചോദ്യമുണ്ട്, എൻ്റെ ഓഹരി എനിക്ക് തരിക, എൻ്റെ ഓഹരി എനിക്ക് തരിക, ഞാൻ എൻ്റെ സമ്പത്ത് എന്ന് ചിന്തിച്ച ധൂർത്തപുത്രൻ, അവൻ്റെ പതനം അവിടെയാണെന്ന് ഓർക്കണം. എപ്പോഴൊക്കെ മനുഷ്യൻ അവനവനെക്കുറിച്ച് ചിന്തിക്കുന്നോ, സമ്പത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നോ, അത് പതനത്തിൻ്റെ അടയാളമാണ്, പതനത്തിൻ്റെ തുടക്കമാണെന്ന് ഓർക്കണം. ഞാൻ എൻ്റെ സമ്പത്ത് എന്ന് ചിന്തിച്ച ധൂർത്തപുത്രൻ്റെ പതനം അവിടെ ആരംഭിച്ചു. ഒടുവിൽ പന്നികളുടെ കൂട്ടത്തിൽ നിന്ന് അവൻ എഴുന്നേറ്റ് അവൻ ചിന്തിക്കുന്നത് എന്താ? എൻ്റെ പിതാവ്, പിതാവേ, അങ്ങയുടെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്ന കാര്യം എന്താ അതിൻ്റെ അർത്ഥമെന്നറിയോ? ഞാൻ എൻ്റെ സമ്പത്ത് എന്ന് ചിന്തിച്ച ധൂർത്തപുത്രൻ മാറി ചിന്തിച്ചു, പിതാവും പിതാവിൻ്റെ പുത്രസ്ഥാനവും. സമ്പത്തിന് പകരം പുത്രസ്ഥാനത്തെക്കുറിച്ച് അവൻ ചിന്തിച്ചു.
അവനെ പകരം അവൻ പിതാവിനെക്കുറിച്ച് ചിന്തിച്ചു. ഈ ഒരു മാറ്റമുണ്ടല്ലോ, ഈ ഒരു മാറ്റമായിരുന്നു അവൻ്റെ ജീവിതത്തിൻ്റെ വലിയ ഉയർച്ചയ്ക്ക് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയുമൊക്കെ അനുഭവിക്കാനുള്ള വഴി തെളിച്ചു കൊടുത്തത് എന്ന് നമ്മൾ ഓർക്കണം. ഇതാണ് അനുകമ്പാർദ്ര സ്നേഹം. ഈ പിതാവിങ്ങനെ കാത്തിരിക്കുകയാണ് ഈ പുത്രനെ. ഈ പുത്രൻ ചെല്ലുമ്പോൾ എന്താണ് സംഭവിക്കുന്നറിയോ? പുത്രൻ ചെല്ലുമ്പോൾ പിതാവ് ഓടിച്ചെല്ലുന്നു, കെട്ടിപ്പിടിക്കുന്നു, ചുംബിക്കുന്നു, അവനെ കണ്ട മാത്രയിൽ ഓടിച്ചെന്നു. ഇങ്ങനെ കരുണയോടെ കാത്തിരിക്കുന്ന ഒരു പിതാവിൻ്റെ സ്നേഹം, ഈ സ്നേഹമാണ് ഹെസദ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് ബൈബിളിൽ. അപ്പം ഇങ്ങനെ സ്നേഹിക്കുന്നൊരു ദൈവം, കരുണയോടെ കാത്തിരിക്കുന്നതൊരു ദൈവം, നമ്മളോട് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നൊരു ദൈവം, നമ്മുടെ വേദനകളെ ഒപ്പുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നൊരു ദൈവം, തളർവാദ രോഗിയോട് നീ ഭയപ്പെടേണ്ട, നിനക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ ദൈവം, ആ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മളുടെ ചിന്ത. കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ വാക്കിലൂടെ എന്ന് ഓർക്കണം. രണ്ടാമതൊരു വാക്കുണ്ട്, റഹമീം. റഹമീം എന്ന് പറഞ്ഞ വാക്കും കരുണ എന്ന് തന്നെ അർത്ഥം. പക്ഷേ ആ വാക്കിന് ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മറ്റൊരു തലമാണ് അർത്ഥമാക്കുക. എന്താണ് റഹമീം എന്ന് പറയുന്ന വാക്കിൻ്റെ ശരിക്കർത്ഥം? ഗർഭപാത്രം എന്നാ. ഗർഭപാത്രം എന്നാ. പക്ഷെ ദൈവത്തിൻ്റെ കാരുണ്യമായിട്ടാണ് അത് അവതരിപ്പിച്ചിരിക്കുക. എന്തുകൊണ്ടാണെന്നറിയോ? ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ സൂക്ഷ്മമായി പരിരക്ഷിക്കുന്നത് പോലെ തൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞിനെ കുറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ധ്യാനിക്കുന്ന ഒരമ്മയാണ് ഗർഭിണിയായൊരു സ്ത്രീ. അങ്ങനെ തൻ്റെ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും സ്നേഹത്തോടെ ലാളിക്കുന്ന ഒരമ്മയുടെ സ്നേഹം ദൈവം നമ്മോട് കാണിക്കുന്നു. മാതൃസ്നേഹം. ഹെസദ് പിതൃസ്നേഹമാണെങ്കിൽ റഹമീം മാതൃസ്നേഹമാണ്. നമ്മളെയൊക്കെ യെശയ്യാ പ്രവാചകൻ പറയുന്ന പോലെ, I have carved you in the palm of my hands, നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്ന വചനം. അതുപോലെ തമ്പുരാൻ നമ്മളെ ഗർഭപാത്രത്തിലെ കുഞ്ഞിനെ അമ്മ കാക്കുന്നത് പോലെ സുരക്ഷിതമായിട്ട് കാത്തിരിക്കുന്നു. തള്ളക്കോഴി പിടക്കുഞ്ഞുങ്ങളെ, പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ സംരക്ഷിക്കുന്നത് പോലെ എന്നാണ് അതിനർത്ഥം. അങ്ങനെ ഈ രീതിയിൽ ദൈവം നിരന്തരം കാണിക്കുന്ന കാരുണ്യമുണ്ടല്ലോ, ആ കാരുണ്യത്തെക്കുറിച്ച് നിരന്തരം നമുക്ക് ധ്യാനിക്കാൻ കഴിയണം പ്രിയമുള്ളവരെ. ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പ പറയുന്നു, ജീസസ് മേഴ്സീസ് വിസേറൽ എന്ന് പറയുക. വിസേറൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക വാക്കാണ്. അതിനർത്ഥം എന്താണെന്നറിയോ? ചേഞ്ചസ് ഫ്രം ഇൻസൈഡ്, ഉള്ളിൽ നിന്ന് മാറ്റം വരുത്തുന്നതാണത്. ദൈവത്തിൻ്റെ കാരുണ്യം നമ്മുടെ ഉള്ളിൽ നിന്ന് മാറ്റം വരുത്തുന്നു. നമ്മളൊരു പുതിയ സൃഷ്ടിയാക്കി, സാന്ത്വനിപ്പിച്ച്, ആശ്വസിപ്പിച്ച്, ധൈര്യപ്പെടുത്തി തളർവാദ രോഗിയോട് പറഞ്ഞതുപോലെയുള്ള കാരുണ്യമാണെന്ന് ഓർക്കണം. അതുകൊണ്ട് കർത്താവിൻ്റെ കാരുണ്യം അനുഭവിച്ച മനുഷ്യരുടെ ചരിത്രം ബൈബിളിലുണ്ട്.
ഏറ്റവും ആദ്യം കൊലപാതകം നടത്തിയ കായേൻ മരണത്തെ പേടിച്ചപ്പോൾ കർത്താവ് അവൻ്റെ മേലൊരു മുദ്ര പതിപ്പിച്ചു. നിന്നെ ആരും തൊടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ മേൽ മുദ്ര പതിപ്പിച്ചു. നമ്മൾ ഓർക്കണം, ഏസാവ് വലിയ പാപം ചെയ്ത മനുഷ്യനാണ്. പക്ഷേ ഏസാവിനെ കർത്താവ് രക്ഷിക്കുന്നുണ്ട്. യാക്കോബ് വലിയ പാപം ചെയ്ത മനുഷ്യനാണ്. പക്ഷേ യാക്കോബിനെ കർത്താവ് ഇസ്രായേലാക്കി ഉയർത്തി. യാക്കോബ് ചെയ്ത പാപം വളരെ വലിയ പാപമാണ്. ഏസാവിനേക്കാൾ വലിയ പാപം ചെയ്തത് യാക്കോബാണ്. അവൻ അവൻ്റെ ജ്യേഷ്ഠൻ്റെ ജന്മാവകാശം ചതിയിലൂടെ വാങ്ങിയവനാണ്. അന്ധനായ പിതാവിൽ നിന്ന് അനുഗ്രഹം മുഴുവൻ ചതിച്ചു വാങ്ങിയവനാണ്. ഒടുവിൽ അവൻ്റെ അമ്മാവനായ ലാബാനെ പോലും ചതിച്ച് സ്വത്ത് സ്വന്തമാക്കിയവനാണ്. എന്നിട്ടും കർത്താവ് അവനെ ഉപേക്ഷിച്ചില്ല. കർത്താവ് അവനോട് മൽപ്പിടുത്തം നടത്തി അവനെ വിശുദ്ധീകരിച്ച് അവനെ ഇസ്രായേലാക്കി ഉയർത്തി. ദാവീദ് വ്യഭിചാരിയായിരുന്നു, കൊലപാതകിയായിരുന്നു. വ്യഭിചാരിയും കൊലപാതകിയുമായ ദാവീദിനെ രാജാവാക്കിയ കർത്താവ് അവൻ്റെ വംശത്തിൽ നിന്ന് മിശിഹ വരുന്നതിന് അവസരമൊരുക്കി എന്ന് ഓർക്കണം. എത്രയോ മഹത്തായ കാരുണ്യമാണ് തമ്പുരാൻ്റേത്. സങ്കീർത്തകനോടൊപ്പം നൂറ്റി മുപ്പത്തി ആറാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ അവിടുത്തെ കാരുണ്യം അനന്തമാണ് എന്ന് നിരന്തരം പ്രഘോഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ജീവിതം മുഴുവനും ദൈവത്തിൻ്റെ കാരുണ്യത്തെ അനുസ്മരിച്ച് ജീവിക്കുന്ന ഒന്നായിട്ട് മാറട്ടെ. ആ കാരുണ്യത്തിൽ ആശ്രയിക്കുന്നവരാരും നിരാശപ്പെടേണ്ടി വരികയില്ല എന്നുള്ള വലിയ കാര്യം നമുക്ക് ഓർക്കാം പ്രിയപ്പെട്ടവരെ. ദൈവമേ, അങ്ങയുടെ കാരുണ്യം നിരന്തരം അനുഭവിക്കാൻ ഞങ്ങളെ ശക്തമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളോട് കരുണ ചൊരിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ആ കാരുണ്യം പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടികളായി നമ്മുടെ ജീവിതം മാറണം. നമ്മുടെ കൂടെയുള്ളവരോട് കാരുണ്യം കാണിക്കാൻ നമ്മളും സന്നദ്ധരാകണം. അപ്പോഴാണ് കർത്താവിൻ്റെ കാരുണ്യം നമ്മുടെ മേൽ ഒന്നിരട്ടിയായിട്ട് ശക്തിപ്പെടുന്നതെന്ന് ഓർക്കണം. അപ്പോഴാണ് ദൈവത്തിൻ്റെ മുഖമായി നമ്മുടെ മുഖം മാറുന്നതെന്ന് ഓർക്കണം. ദൈവപിതാവിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖമാണ് ക്രിസ്തുവിൻ്റെ മുഖമെങ്കിൽ ക്രിസ്തുവിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖമാക്കി നമ്മുടെ മുഖത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നത് കരുണ നിറഞ്ഞ നമ്മുടെ പ്രവൃത്തികളിലൂടെയാണ് നമ്മൾ ഓർക്കണം. അതിനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Hallelujah.